സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെയും Thrissur ജില്ലയിലെയും കാഴ്ചകളാണ്. Malappuram ജില്ല വെളിയങ്കോട് ഭാഗം മുതൽ, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച ബിയ്യങ്കായലിൻ്റെ ആ ഭാഗം മുതൽ Thrissur ജില്ലയിലെ അണ്ടത്തോട് ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ അടിയിൽ ഞാൻ കർമ്മ റോഡുണ്ടല്ലോ, Malappuram ജില്ലയിലെ Ponnani കൂടെ ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് കർമ്മ റോഡ്, ഇതാണ് കർമ്മ റോഡ്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഈ കർമ്മ റോഡിനെ കുറിച്ചിട്ട് നല്ല പോലെ അറിയാം. പക്ഷെ പുറത്തുള്ള ആളുകൾക്ക്, നമ്മൾ കാസർഗോഡ്, Kannur പുറത്തുള്ള ഭാഗത്ത് നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാർക്കൊന്നും Malappuram ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു റോഡ് ഉണ്ട് എന്ന് പോലും അറിയില്ല. ഭാരതപ്പുഴയോട് ചേർന്നിട്ടൊരു ആറ് കിലോമീറ്റർ നല്ല അടിപൊളി ഡ്രൈവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റോഡ്, അതും Malappuram ജില്ലയിലെ Ponnani യിൽ. അതാണ് കർമ്മ റോഡ്. കർമ്മ പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കർമ്മ പാലൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള കർമ്മപാലം തുറന്നു കൊടുക്കുന്നതിൻ്റെ വീഡിയോ സോറി ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ കർമ്മപാലത്തിലൂടെ ഇങ്ങനെ കയറിയിട്ട് Ponnani അഴിമുഖം ആ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തും. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇതിലൂടെയുള്ള യാത്ര. ഗോവയിലേക്കൊന്നും ലോങ് ഡ്രൈവിന് പോകണ്ട. ഇടയ്ക്ക് ഈ ഗുരുവായൂർ ഭാഗത്ത് കൂടെ കോഴിക്കോടേക്ക് പോകുന്ന ആൾക്കാർ ഈ കർമ്മ റോട്ടിലേക്കൊന്ന് കയറിക്കോളുണ്ട്. കോഴിക്കോട് Kannur ഭാഗത്തേക്ക് പോകുന്ന ആളുകളൊന്നാണ്ട് കയറി നാഷണൽ ഹൈവേന്ന് പെട്ടെന്ന് കയറാൻ പറ്റും ചെയ്യും. ഇപ്പോൾ റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ചമ്രവട്ടം ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഇറങ്ങിയാൽ മതി. ചമ്രവട്ടം ജംഗ്ഷൻ്റെ ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആകുക, ഇങ്ങോട്ട് എന്താ നേരെ കർമ്മ റോട്ടിലേക്ക് കയറുക. ഒരു ആറ് കിലോമീറ്റർ മനസ്സും മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു ഡ്രൈവ് ചെയ്ത് കണ്ട് ഇങ്ങനെ ഒരു കൂളാക്കിയിട്ട് വീണ്ടും ഹൈവേമക്കനായിട്ട് കയറിക്കൊള്ളുന്നുണ്ട്. കഴിഞ്ഞ വീട് നമ്മൾ അവസാനിപ്പിച്ചത് ഈ ഒരു ഭാഗത്ത് വെച്ചാണ്, ബിയ്യങ്കായലിൻ്റെ ഈ ഭാഗത്ത്. ബിയ്യങ്കായലിൻ്റെ വീടെടുക്കാൻ അന്ന് നല്ല കാറ്റുള്ളത് കൊണ്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ റീച്ചിൽ ആകെ ഒറ്റ വലിയ പാലം മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കടലുണ്ടിക്കടവിനെ സോറി കടലുണ്ടിപ്പുഴയ്ക്ക് കുറുകെ കൂരിയാട് ഭാഗത്ത് ഒറ്റ പാലം മാത്രമാണുള്ളത്. പക്ഷേ രണ്ടാമത്തെ റീച്ചിൽ പാലം എണ്ണിയാൽ വിരൽ തേയില്ല, അതിനാത്രം പാലങ്ങളുണ്ട്. ഏറ്റവും വലുത് വട്ടപ്പാറ വയഡക്റ്റ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറ്റിപ്പുറം പാലം നല്ല വലിപ്പമുള്ള പാലമാണ്. കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും വലിയ പാലമാണ് ഈ ഒരു പാലം, ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം. പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം ഇപ്പോൾ രണ്ടുപേരായിട്ട് പോകുന്ന പാലം ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് പൊളിച്ചു മാറ്റൂല കേട്ടോ. ഞാനിവിടുത്തെ എഞ്ചിനീയറോട് ചോദിച്ചപ്പം പൊളിച്ചു മാറ്റുന്നതല്ല, അത് ഒന്നുകൂടി ബലപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ബി എം കായൽ. എന്താണ് സുഹൃത്തുക്കളെ ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ അന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും? അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഭാഗത്തേക്ക് ഒന്നാണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പൊതുവേ Malappuram ത്തെ വീഡിയോക്കൊന്നും ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. Malappuram ത്ത് തെലങ്കും ബലങ്കും വീഡിയോ വരില്ല. യൂട്യൂബ് തുറന്നാൽ ഇപ്പോൾ Malappuram ത്തെ വീഡിയോ മാത്രമാണ്. Nh അറുപത്താറിൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ Malappuram ത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളെ ഫീഡിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുക. ഇപ്പോൾ പൊതുവേ Malappuram ത്തെ വീഡിയോക്ക് ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് Thrissur ജില്ല പെട്ടെന്ന് കവറാക്കിയാലേ, Thrissur ജില്ല പിന്നെ നമ്മളെ Kannur കാസർഗോഡ് ഭാഗം മാതിരിയല്ല. നമ്മൾ മറ്റേ നമുക്ക് വീഡിയോ എടുത്ത് കണ്ട് ചടച്ച് വെയിലൊക്കെ കൊണ്ട് ടയർഡായിക്കാന്നുണ്ടെങ്കിൽ നേരെ സ്റ്റേഷനിൽ ബൈക്ക് നിർത്താൻ ട്രെയിനിൽ ഇങ്ങോട്ട് കയറി പോരാ. ഈ Thrissur ജില്ലയ്ക്ക് ആ കളി നടക്കില്ല. അപ്പോൾ ഇവിടെ അവസാന ഭാഗത്തുള്ള സ്പാനിൻ്റെ മുകളിലൊക്കെ സോറി സ്പാനിനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗഡർ വെക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. Ponnani ഭാഗത്തൊക്കെ ഒരുപാട് അണ്ടർപാസ് ഉള്ളത് കൊണ്ട് ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണുട്ടി ഇറത്തണമല്ലോ. അപ്പം മണ്ണ് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ളൊരു താമസം, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ പണി ലാഗാകുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ അതങ്ങനെ തന്നെയാണ്. പിന്നെ ഈ മണ്ണ് കിട്ടാനില്ല, മണ്ണിന് താമസം ഉണ്ട് എന്നൊക്കെ ഇവർ കെ എൻ ആർ വെറും വർത്താനം പറയുകയാണ് നമുക്ക് തോന്നിപ്പോകും. കാരണം അമ്മാതിരി വേഗത്തിലാണ് ചില ഭാഗത്തൊക്കെ പണി കഴിഞ്ഞിട്ടുള്ളത്. എത്ര പോരെ സ്ഥലത്ത് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി കഴിഞ്ഞു, ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതാണ് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ആകുമ്പോൾ എല്ലാ ഭാഗവും നിങ്ങൾക്ക് കിട്ടും. Malappuram ജില്ലയിൽ ഇപ്പോൾ ഇവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ മെയ് മാസത്തിന് മുമ്പ് ഇവർ പണി കഴിച്ചു കണ്ട് തിരിച്ച് ഹൈദരാബാദിലേക്ക് പോകും. അമ്മാതിരി വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചാവക്കാട് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സുഹൃത്തുക്കളെ. വെളിയങ്കോട് വെളിയങ്കോട് ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാകുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ചെറിയ ആറി ബ്രിക്ക് ബ്രിക്ക് കട്ട വെച്ചിട്ടാണ് ഇവർ മണ്ണിട്ടുയർത്തുന്നത്. കട്ട വെച്ച് മണ്ണിട്ടുയർത്തുമ്പോൾ എന്താണ്, ക്രെയിൻ്റെ ആവശ്യമില്ല. ഒരു നാല് പണിക്കാർ ഒരു സ്ഥലത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മൂവായിരം കല്ലൊക്കെ ഒരു ദിവസം തന്നെ പെട്ടെന്ന് വെച്ച് തീർക്കാം. മൂവായിരം ഇല്ലാന്നുണ്ടെങ്കിലും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കല്ലൊക്കെ ഒരു ദിവസം കൊണ്ട് തീർക്കാം. ഈ വെളിയങ്കോട് ഭാഗത്തൊക്കെ വീട് നമ്മൾ ഏകദേശം ഒരു നാല് മാസം മുമ്പാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഏതായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് നിലവിലുള്ള റോഡിലൂടെ ആയിരുന്നു രണ്ട് സൈഡിലേക്കുള്ള വണ്ടികൾ പോയിരുന്നത്. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതിൻ്റെ ഫലമായിട്ട് അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം അണ്ടർപാസിൻ്റെ പകുതി ഭാഗം ഏകദേശം ഒരു ആറ് മാസത്തോളം പകുതി ഭാഗം പണികൾ കഴിഞ്ഞ് ഇങ്ങനെ നിന്നിട്ട്, പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ വാളിൻ്റെ പണി പകുതി കേട്ടോ, അല്ലാതെ അണ്ടർപാസിൻ്റെ മൊത്തമായിട്ടല്ല. ഇതിന് മുകളിൽ ഇനി ഗർഡർ വെക്കാനുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും തകൃതിയിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വെളിയങ്കോട്. വെളിയങ്കോടൊക്കെ ആകെ മാറി. ഇവിടെ ഒരു ചീനിമരം, ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരക്കാണ്ട് മുറിച്ചതോട് കൂടിയിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലായി. ഈ വെളിയങ്കോട് മാത്രമല്ല, എല്ലാ സ്ഥലവും അതേപോലെ തന്നെയാണ്. ഒരു ഒന്നര കൊല്ലം മുമ്പ് പ്രവാസ ലോകത്തേക്ക് പോയ ആൾ തിരിച്ചു വരുമ്പോൾ തലി കഴിച്ച് കണ്ട് ഇതിൻ്റെ നാടാണോ എന്ന് ചോദിച്ചു പോയി. ഇതൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്. പുതുതായിട്ട് വന്ന ആളുകൾക്ക് ഇതിങ്ങനെ ഒരു മാർക്ക് ചെയ്ത് കണ്ട് വെക്കാം. പിന്നെ അങ്ങനെ നമ്മൾ വെളിയങ്കോടൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സ്ഥലത്ത് ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ റീച്ചിൽ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പണി നടക്കാത്ത സ്ഥലത്ത് തീരെ പണി നടന്നിട്ടില്ല. ഈ ചില ഭാഗത്തൊക്കെ ചില ഭാഗത്ത് പറഞ്ഞാൽ ഇവിടെ പിന്നെ അധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ചില ഭാഗത്തൊക്കെ വാളിൻ്റെ പണികൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. അതേപോലെ ഡ്രെയിനേജിൻ്റെ പണികൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കട്ടൊക്കെ പകുതിക്ക് മാത്രമായിരുന്നു, അണ്ടർപാസിൻ്റെ പകുതിക്ക് മാത്രമായിരുന്നു കട്ട ഉണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ട് നിങ്ങൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഞാൻ ഇപ്പോൾ ഈ വണ്ടി ഓടിച്ച് പോകുന്നത്. അമ്മാതിരി വേഗത്തിലാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാവരും അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററോളം രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിങ്ങനെ കേട്ടോ അവിടെ. അപ്പം ബസ് നമ്മൾ അന്ന് ചോദിച്ചിരുന്നു ഈ ആൾക്കാർക്ക് എങ്ങനെ ഇറങ്ങും, ഈ ബസ് അടിയിലൂടെ പോകേണ്ട. അപ്പോൾ ബസ്സുകളൊക്കെ ഇതിലൂടെ പോയിട്ട് ഈ എഴുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ ലാസ്റ്റ് ഉണ്ടല്ലോ, ആ ലാസ്റ്റ് കൊണ്ടേക്കാണ്ട് സ്റ്റോപ്പാക്കി നിർത്തിയിട്ട് അവിടെ നിന്ന് ആൾക്കാരിങ്ങനെ ഇറങ്ങിയാണ്ട് അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോകും. അതാണ് കളി. അപ്പം ഇനി Malappuram ജില്ലയിലെ പല ഭാഗത്തും ഇതേ കളികളായിരിക്കും. അപ്പം ഇനി ബസ്സുകാർ അവിടെ നിർത്തി ഇവിടെ നിർത്തി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോകണ്ട. ഇവിടെ ഒന്നും പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ നിലവിലുള്ള ഹൈവേ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അതായത് Thrissur ഭാഗത്തേക്ക് പോകുന്ന, സോറി ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. നിലവിലുള്ള ഹൈവേയാണ് നിങ്ങൾ ഇടത് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ സ്ട്രെയിറ്റ് ആട്ടോ. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാട് ദൂരം സ്ട്രെയിറ്റായിട്ട് പോകുന്നത് Malappuram ജില്ലയിലെ ഈ Ponnani ഭാഗത്താണ്. അതായത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള റോഡ് രണ്ട് മൂന്ന് വലിയ വളവുകളുണ്ട്. ആ വളവാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് സ്ട്രെയിറ്റാണ്. ചാവക്കാട് എത്തുന്നത് വരെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ പോകാം. ഇത് എവിടെയെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഈ സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ തല കഴിച്ചു പോകും. അമ്മാതിരി മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അന്തം വിട്ട് നിൽക്കേണ്ട സുഹൃത്തുക്കൾ, ഇതാണ് പാലപ്പെട്ടി. പാലപ്പെട്ടിയിൽ കണ്ടില്ല ഞങ്ങൾ സി ടി എസ് ബിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ വെറ്റ്മിക്സിൻ്റെ പരിപാടികൾ മൊത്തമായിട്ട് കഴിഞ്ഞു. അതായത് പതിമൂന്ന് മീറ്ററിൽ വെറ്റ്മിക്സിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഇപ്പോൾ ഇടത് സൈഡിൽ ഇപ്പോൾ ഈ ടോറസൊക്കെ ഇതൊക്കെ എടുക്കണ ഈ സൈഡിൽ വെറ്റ്മിക്സിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയമായത് കൊണ്ട് റെസ്റ്റിലാണ്, ഭക്ഷണം കഴിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ മുകളിലും സി ടി എസ് ബിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, വെറ്റ്മിക്സിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ടാറിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം ഏകദേശം ഒരു കിലോമീറ്ററോളം ഉടനെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇതാണ് നിങ്ങൾ, ഇതാണ് വേഗത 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 എന്ന് പറയുന്നത്. മറ്റുള്ള സ്ഥലത്തേക്ക് ഇപ്പം നമ്മൾ കോഴിക്കോട് ആ, പറയണില്ല, തുടങ്ങിയല്ലോ കെ എൻ ആറിൻ്റെ പോരിശ പറച്ചിൽ എന്ന് തുടങ്ങും. അപ്പോൾ ഏതായാലും ഇതാണ് കാപ്പിരിക്കാട് ആ ഭാഗം, പാലപ്പെട്ടി കാപ്പിരിക്കാട് എന്തൊക്കെ പേരുണ്ട്. പിന്നെ ഇത് ദുബായ് പടിയോ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം കറക്റ്റ് പേരുകളൊക്കെ. ഇനി Thrissur ജില്ലയിൽ കണ്ട് കടന്നുകാന്നുണ്ടെങ്കിൽ പേര് അറിയാതെ ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും. കഴിവിൻ്റെ പരമാവധി ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതി വെച്ച് കണ്ടൊക്കെ പോരുന്നുണ്ട്. എന്നാലും വോയിസ് കൊടുക്കുമ്പോൾ ചിലപ്പം തെറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ Malappuram ജില്ലയോട് വിട പറയുകയാണ് സുഹൃത്തുക്കളെ. കാപ്പിരിക്കാട് കാപ്പിരിക്കാട് വരെയാണ് Malappuram ജില്ലയുടെ രണ്ടാമത്തെ റീച്ച്. രാമനാട്ടുകര നിസ്രി വളവ് ആ ഭാഗം, ആ ജംഗ്ഷൻ, നിസ്രി ജംഗ്ഷൻ ആ ഭാഗത്ത് പകുതി ഭാഗം മാത്രമാണ് ടാറിങ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പകുതി ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാപ്പിരിക്കാട് ഈ പാലപ്പെട്ടി ഈ ഭാഗത്ത് കണ്ടില്ല നിങ്ങൾ, രണ്ട് സൈഡിലുള്ള ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും തമ്മിലാണ് മത്സരം, അല്ലാതെ മറ്റുള്ള കമ്പനികൾ തമ്മിലല്ല. ഒന്നാം റീച്ചും രണ്ടാം റീച്ചും തമ്മിലാണ് മത്സരം. അങ്ങനെ നമ്മൾ Malappuram ജില്ലയോട് വിട പറയുകയാണ് സുഹൃത്തുക്കളെ. ആ മഞ്ഞ ബോർഡ് കാണ്ടങ്ങൾക്ക്. അപ്പോൾ ഈ ഭാഗം തൊട്ട് Malappuram ജില്ല അവസാനിക്കുകയാണ്. കെ എൻ ആറിൻ്റെ റീച്ച് ഖലാസ് ഖത്തം. ഇവിടുന്ന് കെ എൻ ആറിൻ്റെ റീച്ച് അവസാനിച്ചിട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ശിവാലയ കമ്പനിയുടെ റീച്ചാണ്. അതായത് Thrissur ജില്ലയിലേക്ക് കാലെടുത്ത് വെച്ചു. ഇപ്പം ഞാൻ നിൽക്കുന്നത് Malappuram ജില്ലയിലാണ്, എൻ്റെ കാല് നിൽക്കുന്നത് Malappuram ജില്ലയിലാണ്. പക്ഷേ എൻ്റെ ക്യാമറ കണ്ണുകൾ ആ ബോർഡുള്ളത് Thrissur ജില്ലയിലാണ്. അപ്പോൾ Thrissur ജില്ലയുടെ പ്രൊജക്റ്റ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുണ്ട്. ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുടങ്ങിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് പ്രൊജക്റ്റിൻ്റെ നീളം, ആയിരത്തി ഇരുന്നൂറ്റമ്പത്തെട്ട് കോടി. പിന്നെ Thrissur ജില്ലയിലെ കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റിവെക്കുന്ന പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ പോസ്റ്റ് മാറ്റിവെക്കുന്ന പരിപാടികളൊക്കെ എളുപ്പത്തിൽ കഴിഞ്ഞാലേ പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റുള്ളൂ. പോസ്റ്റ് മാറ്റിക്കൽ മാത്രമല്ല, അതേപോലെ വാട്ടർ അതോറിറ്റി, പിന്നെ മരം മുറിക്കാനുള്ളടത്ത് മരം മുറിക്കൽ, ലാൻഡ് അക്വേഷന്, ഇങ്ങനത്തെ പരിപാടികളൊക്കെ പെട്ടെന്നാണ്ട് തീർത്തുകയാണെങ്കിൽ പണികൾ ഫട്ടാഫട്ട ഫട്ടാഫട്ടാണ്ട് തീരും. ഇപ്പോൾ ഒന്നാമത്തെ റീച്ചിലൊക്കെ ഉള്ളത് പറയല്ലോ, water authority, K S E ബിയുടെ പോസ്റ്റ് മാറ്റിവെക്കുന്നത്, ഇതിനൊക്കെ വേറെ വേറെ കമ്പനീൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവരെ പണി ഇങ്ങനെ ഫട്ടാഫട്ട് എളുപ്പത്തിൽ ഇങ്ങനെ ആകുമ്പോൾ രണ്ടാമത്തെ റീച്ചും അതേപോലെ തന്നെയാണ്, ഉഷാറാണ്. പക്ഷേ Thrissur കടന്നപ്പോൾ വേണ്ടി ഞങ്ങൾ പോസ്റ്റ് ആ സൈഡിൽ ഇങ്ങനെ കണ്ട നേരെ നിൽക്കുന്ന പോസ്റ്റ്, പക്ഷേ ഇടത് സൈഡിൽ പകുതി ഭാഗത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Thrissur ജില്ലയിൽ ഇനിയെന്താണ് പണികൾ കുറച്ച് ലാഗാക്കാറ്. പക്ഷേ എല്ലാ സ്ഥലത്തും അങ്ങനെയല്ല, നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അണ്ടത്തോട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ അണ്ടത്തോട് ഭാഗത്ത് നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. ആ ഒരു റീച്ച് തുടങ്ങുന്ന ഭാഗത്ത് പകുതി ഭാഗം പണികൾ കഴിച്ച് അതിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നത്. അണ്ടത്തോട് അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അണ്ടത്തോട് Thrissur റീച്ച് ആരംഭിക്കുമ്പോൾ ആദ്യത്തെ അങ്ങാടി, Thrissur ഇലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ചെറിയൊരു അങ്ങാടി അണ്ടത്തോട്. അണ്ടത്തോട് അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും, അല്ല സോറി ഒരു സൈഡിൽ, അതായത് ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോറി, കട്ടയല്ല, ആർ I panel മാറി പറഞ്ഞതാണ്. ഇവിടെയൊക്കെ ശിവാലയ കമ്പനി ആർ I പാനലാണ് വെക്കുന്നത്. ആർ ഐ പാനൽ വെച്ച് മണ്ണിട്ട് ഉയർത്താൻ ഒരു ക്രെയിൻ എപ്പോഴും വേണം. പണിക്കാർ മാത്രം പോരാ, ക്രെയിനിൻ്റെ സഹായത്തോടെ മാത്രമേ ഈ പാനൽ എടുത്ത് വെക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കട്ടയാകുമ്പോൾ എളുപ്പത്തിൽ പണി തീർക്കാം, ക്രെയിനിൻ്റെ ആവശ്യമില്ല. ഇനി നാഷണൽ ഹൈവേ അതോറിറ്റി എല്ലാവർക്കും ഈ ഒരു കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്താനാണ് നിർദ്ദേശം നൽകുക. അതാകുമ്പോൾ പെട്ടെന്ന് പണികൾ തീർക്കാം. ഈ ആർ ഇ പാനൽ ഉണ്ടാവും, പക്ഷേ ആർ ഇ പാനലിനേക്കാളേറെ സുഖം കട്ടയാണ്, ആർ ഇ ബ്രിക്കാണ്. അങ്ങനെ അണ്ടത്തോടും കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ Thrissur ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് റിയലൈൻമെൻ്റ് ആണ്. പിന്നെ നോമ്പാണ് വരാൻ പോകുന്നത് സുഹൃത്തുക്കളെ. ഇതേപോലെ ഉച്ച സമയത്തൊക്കെ വീഡിയോ എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ Thrissur ജില്ല ചിലപ്പം ഈ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗങ്ങളൊക്കെ ഒന്നുണ്ട് കവർ ചെയ്തിട്ട് ഒന്നുണ്ട് ഒരു ഫാസ്റ്റായി ഒറ്റ പോക്കാണ്ട് പോകട്ടോ. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം നമുക്ക് ഈ ട്രെയിൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ടയേർഡാകുമ്പോൾ നമുക്ക് തിരിച്ചു പോകാനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് Thrissur ജില്ലയിൽ. അപ്പോൾ ഏതായാലും വെളിയങ്കോട് മുതൽ Thrissur ജില്ലയിലെ അണ്ടത്തോട് വരെയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ആരും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. You again. Bye bye.